നമസ്കാരം, SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. I am Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and psychological researcher. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് വിശ്വാസം, വിശ്വാസത്തിന്റെ ശക്തി. എങ്ങനെയാണ് ഒരാളിൽ വിശ്വാസം ഉടലെടുക്കുന്നത്, അതൊരു വിശ്വാസമായി മാറുന്നത് എങ്ങനെയാണ്, ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പും പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ലോ ഓഫ് അട്രാക്ഷൻ്റെ പ്രധാന കീ എന്നത് വിശ്വാസം. വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളിൽ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യും. ഇനി വിശ്വാസം എങ്ങനെയാണ് നമ്മൾ ഉടലെടുക്കുന്നതെന്ന് നോക്കാം. വിശ്വാസം പല തരത്തിലുണ്ടല്ലേ, പല ആളുകൾക്ക് പലതരത്തിലുള്ള വിശ്വാസങ്ങളുണ്ട്. അപ്പോൾ നാം ശീലിച്ചു വരുന്നതും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ക്രമേണ നമ്മുടെ ഹാബിറ്റായിട്ട് മാറുന്നു. നമ്മുടെ ഹാബിറ്റായിട്ട് അവിടെ പ്രോഗ്രാംഡ് ആവുകയാണ്. പിന്നീട് ക്രമേണ അതെന്താവും, ശീലമാവുന്നത് വിശ്വാസമായിട്ട് മാറും, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ഏത് തരത്തിലുള്ള വിശ്വാസമാണുള്ളത്, അതാണ് കാര്യം. അവർ പറഞ്ഞോ ഇവർ പറഞ്ഞോ നിങ്ങളിലുള്ള വിശ്വാസമല്ല, നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് എത്തരത്തിലുള്ള വിശ്വാസമാണുള്ളത് എന്നാണ് കാര്യം. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. അതൊന്ന്. പിന്നെ വിശ്വാസവും അന്ധവിശ്വാസമുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഒരാൾ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങാൻ, ഒരു ശുഭകാര്യത്തിന് വേണ്ടി ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഒരു കറുത്ത പൂച്ച കുറുകെ ചാടി. പണ്ടത്തെ വിശ്വാസമാണ്. അയാൾ വിചാരിച്ചു, ഓ ഇന്നത്തെ ദിവസം പോയി, എൻ്റെ ഇന്നത്തെ ദിവസം പോയി, ഞാൻ ഇറങ്ങിയിട്ട് കാര്യമില്ല, ഞാൻ എന്തിനാണോ ഇറങ്ങാൻ തീരുമാനിച്ചത് അതെന്താണ് അവിടെ പോയി കിട്ടി, എനിക്കതിനെക്കൊണ്ട് കാര്യമില്ല എന്നാണ് വിശ്വസിക്കുന്നതെങ്കിൽ, അത് നിങ്ങളുടെ വിശ്വാസമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇറങ്ങുന്ന കാര്യത്തിൽ കൊണ്ട് നിങ്ങൾക്ക് കാര്യമുണ്ടാവില്ല ആ ദിവസം. അതെന്താണെന്നറിയാമോ? നിങ്ങളുടെ ബിലീഫാണ് അവിടെ, ബിലീഫാണ്. ഇങ്ങനെ പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങളുണ്ട്. ആ അന്ധവിശ്വാസം പേറിയാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് ഗുണകരമാണോ? നിങ്ങളുടെ ജീവിതം എടുത്തു നോക്കൂ, നിങ്ങൾക്ക് ഗുണമാണോ ചെയ്തിട്ടുള്ളത്? ഇനി അതല്ല, ഇങ്ങനെ ഞാൻ ഈ പറയുന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾ അങ്ങനെയാണെന്നിരിക്കട്ടെ, നിങ്ങളൊരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുകയാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അപശകുനം എന്നൊക്കെ വിശ്വസിക്കുന്നവർ അങ്ങനെ പറയുന്നു. അത് കാണുകയാണെന്ന് വെച്ചാൽ ഒരാൾ വിശ്വസിക്കുകയാണ്, അയാൾ വിശ്വസിക്കുകയാണ്, ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല, ഞാൻ എന്തിനാണോ ഇറങ്ങിയത്, മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് തന്നെ, ഞാൻ ഇറങ്ങുന്ന കാര്യം ഞാൻ നേടിയെടുക്കും, ഇന്നത്തെ ദിവസം എൻ്റെ നല്ല ദിവസമാണ്, ഇത് പൂച്ചയല്ല എന്ത് വട്ടം ചാടിയാലും എൻ്റെ കാര്യം ഞാൻ നേടിയെടുക്കും, ഞാൻ അത് ഉറച്ചാണ് ഇറങ്ങിയിരിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് അത് സാധിക്കും. അയാൾക്ക് പൂച്ചയല്ല, ഇനി എന്ത് വട്ടം ചാടിയാലും കുഴപ്പമില്ല. ഞാനൊരു എക്സാമ്പിളാണ് പറഞ്ഞത് കേട്ടോ, എക്സാമ്പിൾ. അപ്പോൾ ഇങ്ങനെ പലവിധ അന്ധവിശ്വാസങ്ങളുമായി പേറി നടക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ അവരതാണ് വിശ്വസിക്കുന്നതെങ്കിൽ അവർക്ക് അതുമായി സംബന്ധപ്പെട്ട സാഹചര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇത് അതല്ല, ഞാൻ ഈ പറയുന്ന കാറ്റഗറി വിശ്വസിക്കുന്ന ആളുകളുണ്ട്. എന്ത് വന്നാലും ഞാൻ നന്നാവും, ഞാൻ നേടിയെടുക്കും, എനിക്കത് നേടിയെടുക്കാൻ സാധിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു ശുഭാപ്തി വിശ്വാസമുള്ള ഒരാൾക്ക് അവരെന്നും അച്ചീവ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം ഇതാണ് വിശ്വാസം. രണ്ട് രീതിയിലുണ്ട്. നിങ്ങളുടെ വിശ്വാസം നിങ്ങൾക്ക് ഇതുവരെ ഗുണമാണോ ചെയ്തിട്ടുള്ളത് എങ്കിൽ ആ വിശ്വാസത്തെ നിങ്ങൾ മുറുകെ പിടിച്ചോളൂ. അതല്ല മറിച്ച് നിങ്ങൾക്ക് മോശം, അതായത് നിങ്ങൾക്ക് മോശം സാഹചര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിച്ചിട്ടുള്ളതെങ്കിൽ ആ വിശ്വാസത്തെ നിങ്ങൾ മാറ്റേണ്ട സമയം കഴിഞ്ഞു. അവിടെ നല്ല വിശ്വാസങ്ങൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കുക. അതിനെന്താണ്? അഫർമേഷൻ നല്ലതാണ്, ഗ്രാറ്റിറ്റ്യൂഡ് നല്ലതാണ്, നല്ല ഇമാജിനേഷൻ പവർ ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുക, നമ്മുടെ ഡെയിലി ലൈഫിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനായി നിങ്ങൾ ഉറങ്ങി എഴുന്നേൽക്കുന്ന ആ നിമിഷം തന്നെ നിങ്ങൾ വിചാരിക്കുക, ഈ നിമിഷം, ഈ ദിവസം എൻ്റെ നല്ല ദിവസമാണ്, എന്നും നല്ല ദിവസമാണ്. ചൊവ്വ വെള്ളി അങ്ങനെ പ്രത്യേക ദിവസങ്ങളൊന്നുമല്ല, എന്നും നല്ല ദിവസമാണ്. എനിക്ക് നല്ലതാണ് വരിക, ഞാനത് അച്ചീവ് ചെയ്യും, ഞാൻ ഭാഗ്യവതിയാണ് എന്ന് നിങ്ങൾ അഫർമേഷൻ പറഞ്ഞുകൊണ്ട് അത് ക്രമേണ നിങ്ങളുടെ വിശ്വാസമാക്കി മാറ്റുക. അപ്പോൾ വിശ്വാസങ്ങൾ രണ്ട് മൂന്ന് തരത്തിലുണ്ട്. നിങ്ങളുടെ വിശ്വാസം എത്തരത്തിലുള്ളതാണ് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഇന്ന് മുതൽ നിങ്ങൾ വിചാരിക്കുക, റീപ്ലേസ് ചെയ്ത് കൊടുക്കുക. ഇവിടെ എനിക്ക് നല്ല ഭാഗ്യമുണ്ടാവുന്നുണ്ട്, ഞാൻ ഭാഗ്യവതിയാണ്, എനിക്ക് നല്ല നല്ല കാര്യങ്ങൾ അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്നിലേക്ക് നല്ല നല്ല കാര്യങ്ങൾ വരുന്നുണ്ട്, നല്ല നല്ല ഭാഗ്യങ്ങൾ വരുന്നുണ്ട്, ഭാഗ്യനിമിഷങ്ങൾ വരുന്നുണ്ട്. ഇതാവണം നിങ്ങളുടെ ചിന്ത. ആ ചിന്ത ക്രമേണ നിങ്ങൾ വിശ്വാസമായി മാറും. ഓക്കെ, അപ്പോൾ ഈ വിശ്വാസത്തിന്റെ ശക്തി എന്ന ടോപ്പിക്ക് നിങ്ങൾ പ്രധാനമായും മനസ്സിലാക്കണം. മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തിൽ തുടർന്ന് അപ്ലൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാവുക തന്നെ ചെയ്യും. നമുക്ക് ഗുണകരമല്ലാത്ത വിശ്വാസങ്ങൾ നമ്മൾ മാറ്റേണ്ടത് തന്നെയാണ്. മാറ്റി പുതിയ നല്ല നല്ല വിശ്വാസങ്ങളെ റീപ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു സബ്ജക്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you so much. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.